നമസ്കാരം, റിയൽ ന്യൂസ്. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ച പ്രിയങ്കയ്ക്ക് കണ്ണീരോടെ വിട. നന്മണ്ട സ്വദേശി പ്രിയങ്ക തന്റെ മുണ്ടക്കൈയിലുള്ള ഭർത്താവ് ജിനുരാജിന്റെ വീട്ടിൽ വെച്ചാണ് ഉരുൾപൊട്ടലിൽപ്പെട്ടത്. നന്മണ്ടയിലെ വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ നിരവധി പേർ അന്ത്യോപചാരം അർപ്പിക്കാൻ എത്തി. പന്നിയങ്കര സ്വദേശിയായ പ്രിയങ്ക കുടുംബത്തോടൊപ്പം 15 വർഷത്തോളമായി നന്മണ്ടയിലാണ് താമസം. അന്ത്യകർമ്മങ്ങൾക്ക് ശേഷം അമ്മയും സഹോദരിയുമടക്കമുള്ളവരുടെ നിലവിളികൾക്കിടയിൽ മൃതദേഹം സംസ്കാരത്തിനായി കൊണ്ടുപോകുമ്പോൾ എല്ലാവരും വേദന കടിച്ചമർത്തുകയായിരുന്നു. മെയ് 13-നായിരുന്നു ജിനുരാജുമായുള്ള പ്രിയങ്കയുടെ വിവാഹം നടന്നത്. ആഗസ്റ്റ് 1-ന് കൽപ്പറ്റയിലെ ICICI ബാങ്കിൽ ജോലിയിൽ പ്രവേശിക്കാനിരിക്കെയാണ് പ്രിയപ്പെട്ടവർക്കെല്ലാം പ്രിയപ്പെട്ടവളായ പ്രിയങ്ക യാത്രയായത്. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരിച്ച നന്മണ്ട സ്വദേശി പ്രിയങ്കയുടെ ഭൗതിക ശരീരം നന്മണ്ടയിലെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ ജീവിതത്തിന്റെ വിവിധ മേഖലകളിലുള്ളവരും ബന്ധുക്കളും അയൽക്കാരും അന്ത്യോപചാരമർപ്പിക്കാനെത്തി. ഇന്നലെ രാത്രി 10 മണിയോടെയാണ് ബന്ധുക്കൾ പ്രിയങ്കയുടെ ഭൗതിക ശരീരം ഏറ്റുവാങ്ങി നന്മണ്ട കള്ളങ്ങാടി താഴെയുള്ള കിണറ്റുമ്പത്ത് വീട്ടിലെത്തിച്ചത്. ഇന്നലെ മുതൽ നിരവധി പേരാണ് ഇവിടെ എത്തി അന്ത്യോപചാരമർപ്പിച്ചത്. 2024 മെയ് 13-നായിരുന്നു ജിനുരാജുമായുള്ള പ്രിയങ്കയുടെ വിവാഹം നടന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഭർത്താവിനൊപ്പം നന്മണ്ടയിലെ വീട്ടിലെത്തിയ പ്രിയങ്ക ഞായറാഴ്ചയാണ് വയനാട്ടിലേക്ക് തിരിച്ചു പോയത്. കോഴിക്കോട് പന്നിയങ്കര സ്വദേശിയായ പ്രിയങ്ക കുടുംബത്തോടൊപ്പം 15 വർഷത്തോളമായി നന്മണ്ടയിലാണ് താമസം. പ്രിയങ്കയുടെ ദേഹവിയോഗം കുടുംബത്തിന് താങ്ങാൻ കഴിയുന്നതിനപ്പുറത്തായിരുന്നു. വിതുമ്പലടക്കി നിൽക്കുന്ന അച്ഛൻ ജോസിനെയും സഹോദരൻ ജോഷിബ ലിബിനെയും വാവിട്ട് കരയുന്ന അമ്മ ഷോളി, സഹോദരി ജിസ്ന എന്നിവരെയും ആശ്വസിപ്പിക്കാൻ ബന്ധുക്കൾ ഏറെ പണിപ്പെടുന്നുണ്ടായിരുന്നു.
ആഗസ്റ്റ് 1-ന് കൽപ്പറ്റയിലെ ICICI ബാങ്കിൽ ഔദ്യോഗിക ജീവിതത്തിലേക്ക് പ്രവേശിക്കാനിരിക്കുന്നതിനിടെയാണ് പ്രിയങ്കയെ മരണം കീഴടക്കിയത്. അതിന്റെ സന്തോഷം വീട്ടുകാരും നാട്ടുകാരും സുഹൃത്തുക്കളുമായി പങ്കുവെക്കുന്നതിനിടയിലാണ് ദുരന്തം വന്നുപെട്ടത്. അന്ത്യകർമ്മങ്ങൾക്ക് ശേഷം മൃതദേഹം കോഴിക്കോട് ഹെർമൻ ഗുണ്ടർട്ട് മെമ്മോറിയൽ ചർച്ച് സെമിത്തേരിയിൽ ഫാദർ CK ഷൈന്റെ കാർമ്മികത്വത്തിൽ സംസ്കരിച്ചു. Realnews, Balussery.